പിന്നീട് അപ്പോൾ നമുക്ക് ആ ഒരു ആശ്രയം പോലും നമുക്കില്ലാത്ത സമയത്ത് നമുക്ക് ഹസ്ബൻഡിൻ്റെ ഒരു ആശ്രയം ഇല്ലാണ്ട് ജീവിച്ചപ്പോൾ നമ്മൾ വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് നമുക്കെല്ലാം പഴയ രീതിയിലാവണമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ്. ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി ട്രാവൽ വ്ലോഗാണ്. നമ്മളിപ്പോൾ സീസണൊക്കെ ആയത് കാരണം തന്നെ നിങ്ങളൊരു ഡ്രസ്സിൻ്റെ വീഡിയോ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ട്രാവൽ വ്ലോഗാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളിതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, നിങ്ങളാരും ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലം അങ്ങനെയൊക്കെ പറയാനാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ ഞാനൊരുപാട് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തൊരു സ്ഥലമാണ് കേട്ടോ. എത്ര പ്രാവശ്യം പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ നമ്മളെ മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. ഇപ്പം നിങ്ങൾ ചിന്തിക്കും ആ ഒരു വാക്കുകൾ കുറച്ച് മുന്നേയൊക്കെ വളരെ ട്രെൻഡിങ് ആയിരുന്നല്ലോ, അതുകൊണ്ട് ഞാനും അനുകരിച്ചതാണെന്ന്. അങ്ങനെയല്ല കേട്ടോ. ഞാൻ നിങ്ങളിപ്പോൾ പോകുമ്പോഴും ഊട്ടിയിൽ പോകുമ്പോൾ നമ്മളെപ്പോഴും മസിനഗുഡി വഴി ഊട്ടിയാണ് അങ്ങോട്ട് പോകാറുള്ളത്. തിരിച്ചിങ്ങോട്ട് നമ്മളിങ്ങനെ ഗൂഡല്ലൂർ വഴി ഊട്ടി അങ്ങനെ കയറി വരും കേട്ടോ. അങ്ങനെയാണ് വരാറുള്ളത്. കാരണം നമ്മൾ തിരിച്ചു വരുന്ന ടൈം കൊണ്ട് ഇവിടെ ക്ലോസ്ഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ മോനക്ക് ഇങ്ങനെ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു റൂട്ട് തന്നെയാണ് നമ്മളെപ്പോഴും പോകാറുള്ളത് കേട്ടോ, നമ്മളെ മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. അപ്പോൾ ഇതെൻ്റെ മോളാണ് കേട്ടോ. കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയായിരിക്കും എന്ന് വിചാരിക്കണം. അപ്പോൾ ഇവരൊക്കെ പെരുന്നാളിന് വന്നേണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ഒന്നിച്ച് നമ്മളൊരു ചെറിയൊരു വൺ ഡേ ട്രിപ്പ് പോയതാണ് കേട്ടോ. കാരണം നമ്മൾ നാല് വർഷമായിട്ട് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് നോമ്പിൻ്റെ വീഡിയോസ് ആയാലും പെരുന്നാളിൻ്റെ വീഡിയോസൊക്കെ ഒക്കെ നമ്മളെ ചാനലിൽ ഇടുന്നത്. ഈ പ്രാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെരുന്നാളിൻ്റെ വീഡിയോസോ നോമ്പിൻ്റെ വീഡിയോസോ ഒന്നും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നോമ്പൊക്കെ കഴിഞ്ഞ് പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഈ ഒരു യാത്ര. ഏതൊരു അവധി ദിവസം വന്നാലും നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ അറേഞ്ച് ചെയ്യും. അങ്ങോട്ട് പോവാം അങ്ങോട്ട് പോവാം എന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ അറേഞ്ച് ചെയ്യും കേട്ടോ. എന്നിട്ട് നമ്മൾ രാവിലെ വണ്ടിയിൽ കയറിയ ഗൂഡല്ലൂർ വഴി ഊട്ടി, അതായിരിക്കും ലാസ്റ്റ് തീരുമാനം. കാരണം എനിക്ക് ഈ ഒരു സ്ഥലത്തിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഒരു ജന്മനാടാണ്. എനിക്ക് എൻ്റെ ഉമ്മയൊക്കെ കൂടെയുള്ള പോലെ ഈ ഒരു സ്ഥലത്ത് കൂടെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ അവരൊരു സാമീപ്യമുള്ള പോലെയാണ് കേട്ടോ. അന്ധവിശ്വാസമൊന്നും പറയല്ല, കാരണം എൻ്റെ ഒരു മനസ്സിൽ ഞാൻ ഇവരുടെ കൂടെ അങ്ങനെ ഒരുപാട് ബസ്സിലൊക്കെ ഈ ഒരു വഴി ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫീലൊക്കെയാണ് എനിക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ കൂടുതലായിട്ടും എനിക്കിങ്ങനെ ഗൂഡല്ലൂർ വഴി ഊട്ടി പോകാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ ഈ ഒരു പോക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ രാത്രി നമ്മളിങ്ങനെ ഷോപ്പൊക്കെ അടച്ച് വന്നപ്പോൾ ഇങ്ങനെ വല്ലാതെ അങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ അങ്ങനെ മോനോട് നമുക്കൊന്ന് പുറത്ത് പോയാലോ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പറയാം ഗൂഡല്ലൂർ വഴി ഇങ്ങനെ ഊട്ടിയൊന്നും എത്തിയില്ല, ചുരം കയറിയിട്ട് പിന്നെ തിരിച്ച് വീട്ടിൽ തന്നെ ഒന്ന് വന്നപ്പോൾ ഒരു രണ്ട് മണിക്കായി രാത്രി കേട്ടോ. വെറുതെ എവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒരു യാത്ര. കാരണം ഈ തണുപ്പൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഒരു യാത്ര എന്തോ എനിക്ക് ഈ ഒരു റൂട്ട് വല്ലാത്തൊരു ഇഷ്ടമാണ്.
ഇപ്പം നിങ്ങൾ ചിലരെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും എനിക്കിവിടെ ആരെങ്കിലും അറിയോ, ഇവിടെ ബന്ധുക്കാരുണ്ടോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്കിവിടെ ആരെയും അറിയില്ല. എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ വളരെ കുഞ്ഞുനാളിൽ കണ്ടൊരു പരിചയം അത്രയേ ഉള്ളൂ. കാരണം എനിക്കെന്തോ എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരൊക്കെ എൻ്റെ കൂടെ ഉള്ള പോലെയാണ് ഈ ഒരു യാത്ര, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്കിവിടെ ആരെയും പരിചയമോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇറങ്ങുകയോ സംസാരിക്കുകയോ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ആരെയും അറിയില്ല. പക്ഷേ ഈ ഒരു യാത്ര എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഒരു യാത്രയെങ്കിൽ പോലും ഫുള്ള് ബ്ലോക്ക്ഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം അങ്ങോട്ട് പോകുമ്പോഴും നമ്മൾ ഒരുപാട് സമയം ബ്ലോക്കിൽപ്പെട്ടു, തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ ആയിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നു. നമ്മുടെ നാട്ടിൽ ചൂടൊക്കെ ആയത് കാരണം പിന്നെ കുട്ടികൾക്കൊക്കെ അവധിയൊക്കെ ആയത് കാരണം എല്ലാവരും ഊട്ടിയിലേക്കാണ് യാത്ര പോണേ തോന്നുന്നു കേട്ടോ. കാരണം ഊട്ടിയിലെ തണുപ്പൊക്കെ അടിച്ച് കുറച്ച് സമയം മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുത്തിട്ട് തിരിച്ചു വരാമെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവില്ലേ നമ്മളെ പോലെ തന്നെ. ഈ ഒരു യാത്രയിൽ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് വണ്ടിയിലിരുന്നതിനേക്കാളും കൂടുതൽ ബ്ലോക്കിൽപ്പെട്ട് കിടന്നിരിക്കുകയാണ് കേട്ടോ. അത്രയും സമയം ബ്ലോക്കിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴും അതുപോലെ തന്നെ കേട്ടോ. മണിക്കൂറോളം കിടന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഊട്ടിയിലൊക്കെ പോകണമെങ്കിൽ ഇ പാസ് ആവശ്യമാണ് കേട്ടോ. കാരണം നല്ല തിരക്കായത് കാരണം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ പോലെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അത്രയും ആൾക്കാർ പോണ കാരണമാണ് അങ്ങനെ കേട്ടോ. നമ്മളീ പോണ സമയത്ത് അങ്ങനെ ഇല്ല. നമ്മൾ ഊട്ടി മൈസൂരൊന്നും പോവാണ്ട് തന്നെ ഈ ഒരു ബന്ദിപ്പൂർ കാട് കാണാൻ വേണ്ടി മാത്രം നമ്മൾ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ മാത്രമല്ല പലർക്കും ഇഷ്ടമാണ് ഈ കാട്ടിലൂടെ മാത്രമുള്ളൊരു യാത്ര, എന്നിട്ട് ഇങ്ങനെ തിരിച്ചു പോവുക കേട്ടോ. അങ്ങനെ അങ്ങനെയും വരാറുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് രാവിലെ വന്നാൽ ഒരുപാട് മൃഗങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ വൈകുന്നേരം തിരിച്ചു വരുമ്പോഴും ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും കേട്ടോ. ഈയിടെയായിട്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ വരുന്ന ഏറ്റവും കൂടുതൽ ഇവർക്ക് വരുന്ന കമൻറ്റാണ് കേട്ടോ, ഹസ്ബൻഡ് കൂടല്ലേ, ഹസ്ബൻഡ് വീണ്ടും നിങ്ങളെ ഉപേക്ഷിച്ച് പോയോ, നിങ്ങൾ ഒന്നിച്ചല്ലേ, ഹസ്ബൻഡ് നിങ്ങളെ കൂടെ തന്നെയല്ലേ താമസിക്കുന്നത്, ഹസ്ബൻഡ് എന്താ കാണിക്കാത്തത് എന്നൊക്കെ കേട്ടോ. അതുപോലെ തന്നെ ഷോപ്പിൽ ഒരുപാട് പേര് മോനോടും ഇതൊക്കെ തന്നെ ഈ ഒരു ചോദ്യം തന്നെ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊന്നുള്ള റിപ്ലൈ നമ്മളിതുവരെ തന്നിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊരു ലൈഫിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. നമ്മളൊരു കുടുംബം എന്ന് പറഞ്ഞാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. കാരണം ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞു, വളരെ ചെറുപ്പത്തിലേ എനിക്ക് ഉമ്മയും വാപ്പയൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അപ്പോൾ നമുക്ക് ആ ഒരു ആശ്രയം പോലും നമുക്കില്ലാത്ത സമയത്ത് നമുക്ക് ഹസ്ബൻഡിൻ്റെ ഒരു ആശ്രയം ഇല്ലാണ്ട് ജീവിച്ചപ്പോൾ നമ്മൾ വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഒരു ദിവസം കൊണ്ട് അങ്ങോട്ട് നമുക്കെല്ലാം പഴയ രീതിയിലാവണമെന്ന് വിചാരിച്ചാൽ നടക്കാത്ത കാര്യമാണ്. നമ്മളെ മനസ്സല്ലേ തകർന്നു പോയിട്ടുണ്ടാവാം. അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി പറയാൻ എനിക്ക് കുറച്ചുകൂടി സമയം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ ഒന്നുകൂടി പറയാണ്, എന്താ പറയുക, നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാൻ കുറച്ചുകൂടി സമയം വേണം. ഹസ്ബൻഡ് കൂടെ ഉണ്ടോ, വീണ്ടും ഉപേക്ഷിച്ച് പോയോ, ഞങ്ങൾ ഒന്നിച്ചാണോ, അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു മറുപടി ഞാൻ അധികം താമസിയാതെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കണമായിരിക്കും കേട്ടോ. കാരണം ഞാനൊരു കാര്യം പറയുമ്പോൾ അത് സത്യസന്ധമായിട്ട് പറയണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി സമയം വേണം. എന്തൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ജീവിച്ചാലും അതിലൊരു നെഗറ്റീവ് വശം കാണാൻ വേണ്ടി മാത്രം കുറേ പേരുണ്ടായിരിക്കും അല്ലേ. ചിലപ്പോൾ ഭർത്താവ് മരിച്ചു പോയവരായിരിക്കാം, ചിലപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് പോയവരായിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു സംരക്ഷണം ഇല്ലാണ്ട് ജീവിക്കുന്ന ഒരുപാട് ലേഡീസ് നമുക്കിടയിലൊക്കെ ഉണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. പക്ഷെ ഒരിക്കലെങ്കിലും നമ്മളൊക്കെ അവരെക്കുറിച്ചൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാ ആഡംബര ആർഭാടങ്ങളെയും ജീവിക്കുമ്പോഴും ഇതൊന്നും ഈ ഒരു സംരക്ഷണം ഇല്ലാണ്ട് സ്വന്തം മക്കൾക്ക് വേണ്ടി ജീവിതം ഹോമിക്കപ്പെട്ട് ജീവിതം നശിപ്പിച്ച ഒരുപാട് അമ്മമാർ നമുക്കിടയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഒരിക്കൽ പോലും നമ്മൾ അവരെക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല, അവരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറ് പോലുമില്ല. അവർ നല്ലൊരു ഡ്രസ്സ് ഇട്ടാലോ അവർ നന്നായിട്ടൊന്ന് അണിഞ്ഞൊരുങ്ങിയാലോ അതിൻ്റെ കുറ്റങ്ങൾ കാണാൻ വേണ്ടി മാത്രം നമ്മളിരിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലൊക്കെ ഉണ്ടല്ലേ.
ചില അനുഭവങ്ങൾ നമ്മൾ ഉള്ളു പൊള്ളിക്കുമ്പോഴും ബന്ധങ്ങൾ നിലനിർത്താൻ വേണ്ടി നമ്മൾ സ്വയം ഒരുങ്ങി ക്ഷമയിൽ അലിഞ്ഞു ചേരുന്ന ജന്മങ്ങളാണ് നമ്മളിൽ പലരും. നമ്മൾ ഈ ഒരു സമൂഹത്തിൽ ഭർത്താവ് ഉപേക്ഷിച്ചൊരു സ്ത്രീ ജീവിക്കുകയാണെങ്കിലോ അതുപോലെ തന്നെ ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ ജീവിക്കുകയാണെങ്കിലോ ആ ഒരു സംരക്ഷണം ഇല്ലാണ്ട് ജീവിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ നമ്മളിൽ എല്ലാവർക്കും അല്ല കേട്ടോ, ചിലവർക്കെങ്കിലുമൊക്കെ എന്തോ അവർക്ക് എന്തോ ഒരു കുറവുള്ള പോലെയാണ്. പക്ഷെ നമ്മളൊക്കെ പോലെ തന്നെ മനുഷ്യരാണ് അവരും. കാരണം നമ്മൾ ഏതൊരു പെൺകുട്ടിയുടെയും ഭാഗ്യ നിർഭാഗ്യങ്ങളെ നിശ്ചയിക്കുന്നത് നമ്മളെ വിവാഹമാണ്. ആ വിവാഹത്തിൽ നമ്മൾ എത്രത്തോളം സംരക്ഷണം ചേർത്ത് പിടിക്കാൻ പറ്റിയ ഒരാളെ കിട്ടിയെന്ന് വെച്ചാൽ അതുപോലെ ആയിരിക്കും ആ പെൺകുട്ടിയുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ. മനുഷ്യനെ പോലെ സ്നേഹിക്കാനും സംരക്ഷണം കൊടുക്കാനും ചേർത്ത് പിടിക്കാനും ഒക്കെ കഴിയുന്ന ഒരു ജീവി ഭൂമിയിൽ വേറെ ഇല്ല എന്ന് പറയുന്നതിനൊപ്പം തന്നെ മനുഷ്യനെ പോലെ നന്ദികേട് കാണിക്കാനും അവഗണിക്കാനും ക്രൂരകൃത്യങ്ങൾ ചെയ്യാനും മനുഷ്യനോളം കഴിവുള്ള ഒരു ജീവിയും ഭൂമിയിൽ ഇതുവരെ ജനിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വരവിൻ്റെ ഉദ്ദേശം തന്നെ ഒരുപാട് യാത്ര ചെയ്യുക, നമ്മളെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവുക, നമ്മൾ ടെൻഷനൊക്കെ ഒന്ന് ഫ്രീ ആക്കുക, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എനിക്കിവിടെ അങ്ങനെ ബോട്ട് ഹൗസിൽ പോകാനോ ഗാർഡനിൽ പോകാനോ അങ്ങനെയൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം അതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയതാണ്. വെറുതെ ഒരു കുഞ്ഞു യാത്ര അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി കഴിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളെല്ലാവരും പറയും എന്താ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോയാൽ നല്ല റേറ്റ് കൂടുതലായിരിക്കും എല്ലാത്തിനും എന്നൊക്കെയല്ലേ പറയുക. അങ്ങനെയൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ നോക്കിയെടുക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറവിലൂടെ എല്ലാ സംഭവങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറേ ഫാൻസി ഐറ്റംസ് അങ്ങനെയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ അഞ്ഞൂറ് നാനൂറൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്നതൊക്കെ നമുക്കിവിടെ ഒരു നൂറ്റി എൺപത് ആ ഒരു റേറ്റിൽ കിട്ടാറുണ്ട്, പകുതി റേറ്റ് കിട്ടാറുണ്ട്. ഫസ്റ്റൊക്കെ എൻ്റെ ഒരു ചാനലിൽ ഞാനിങ്ങനെയൊക്കെ യാത്ര ചെയ്യുന്ന വീഡിയോസ്, അങ്ങനെ ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടേന്നു, നിനക്ക് എന്തോ ആവാലോ, ഹസ്ബൻഡ് ഗൾഫിലല്ലേ, ആളവിടെ അയക്കണ കാശ് മുഴുവൻ നീ ഇവിടെ ദൂർത്തടിക്കുകയാണല്ലോ, ഭയങ്കര അഹങ്കാരമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് ഇടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കാണിച്ച് തുടങ്ങിയപ്പോഴാണ് ആ ഒരു കമൻറ്റ് നിലച്ചത് കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ പിന്നെ വേറെ വേറെ കമൻറ്റുകളുണ്ട് കേട്ടോ. അത് തൽക്കാലം എല്ലാവരും നിർത്തി വെച്ചു തോന്നുന്നു. ഇപ്പം എനിക്ക് വരുന്ന കമൻറ്റുകളാണ് ഹസ്ബൻഡിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരും. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വരുന്ന കമൻറ്റുകളാണ് നിങ്ങൾക്ക് ആ ഡ്രസ്സ് ചേരൂല, നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ചേരൂല, നിങ്ങൾക്ക് അത് ചേരില്ല, അത് ചേരുന്നില്ല, അതുപോലെ തന്നെ നിങ്ങൾ പ്രായത്തിനനുസരിച്ച് ഡ്രസ്സ് ഇടൂ, പ്രായത്തിനനുസരിച്ച് മേക്കപ്പ് ചെയ്യൂ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നിർദ്ദേശങ്ങൾ വരാറുണ്ടോ. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ള ചില ഡ്രസ്സുകളൊന്നും എനിക്ക് ചേരുന്നില്ല എന്ന് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അറിയാം. ഞാനൊരു സാധാരണ വീട്ടമ്മയായിട്ട് വീട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങി ജീവിക്കുന്ന ഒരാളല്ല. ഞാൻ ഈ ഡ്രസ്സിൻ്റെ മോഡലും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ എനിക്ക് ഏത് ഡ്രസ്സ് ഇടണമെന്നും ഏത് ഡ്രസ്സ് ഇടണ്ടെന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും എനിക്ക് തന്നൂടെ? അങ്ങനെ ഇതാ നമ്മൾ നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ തിരിച്ചു പോരുകയാണ്. അപ്പോൾ നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തുകയാണ് കേട്ടോ. നമ്മളിവിടെ എപ്പോഴും ഇങ്ങനെ പോണ റൂട്ടായത് കാരണം തന്നെ നല്ല ചായ എവിടെ കിട്ടും, നല്ല ഫുഡ് എവിടെ കിട്ടും എന്നൊക്കെ നമുക്ക് കുറേ പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് ഓരോ സ്ഥലങ്ങളും നമുക്ക് അറിയണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിവിടെ ഇങ്ങനെ നിർത്തിക്കുകയാണ്. ഹെസമോൾ ഇവിടെ ക്ഷീണിച്ച് കിടക്കുകയാണ് കേട്ടോ. യാത്രകളോട് എനിക്ക് വല്ലാത്ത പ്രണയം കേട്ടോ. ആദ്യം മുതലേ വല്ലാത്ത പ്രണയ യാത്രകളോട്. പക്ഷേ ഈ ഒരു യാത്രയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മളെവിടെ ഇറങ്ങി കാണുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. കാരണം നമുക്കിപ്പോൾ എല്ലാവരും നമ്മളെ മക്കളായാലും നമ്മളായാലും ഒക്കെ ഫുൾ ടൈം ഇപ്പോൾ എല്ലാവരും ഫോണിലും കാര്യങ്ങളൊക്കെയല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യാനോ സംസാരിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനൊരു യാത്ര പോയാൽ ഈ യാത്രയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അവരോട് ചർച്ച ചെയ്യാനും സംസാരിക്കാനൊക്കെ പറ്റും കേട്ടോ.
എല്ലാ കുടുംബ ബന്ധങ്ങളെയും അടിത്തറ ഒരു പരിധി വരെ ആശയവിനിമയങ്ങളാണെന്ന് തോന്നിയിട്ടുണ്ടല്ലോ. കാരണം നമുക്ക് സംസാരിക്കാനും നമുക്ക് എൻജോയ് ആവാനും നമുക്ക് അവരെ സ്നേഹിക്കാനൊക്കെ ഒരുപാട് സമയം കിട്ടും. തിരിച്ച് അവരെ നമുക്ക് മനസ്സിലാക്കാനും. പിന്നെ എല്ലാ രക്ഷിതാക്കളും പറയാം, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും അതൊന്നും നമ്മളെ മക്കളെ അറിയിക്കരുത്, നമ്മളെ അറിയിക്കരുത് എന്നൊക്കെയാണല്ലോ പറയുക. പക്ഷേ എൻ്റെ ഒരു പോളിസി തിരിച്ചാണ് കേട്ടോ. കാരണം നമ്മൾ ഏത് വഴിയിലേ വന്നത്, നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ നമ്മളെ ജീവിതത്തിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആരും ഉണ്ടാവില്ല എന്നൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി അവരെ മുന്നോട്ട് നയിക്കണം എന്നാണ് ട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അങ്ങനെ വരുന്ന വഴിക്ക് നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടു. അപ്പോൾ ഇവിടെ നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ഉണ്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങി കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളെ മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇവിടെ വണ്ടി നിർത്തിയിട്ടുള്ളത്. നല്ല തണുപ്പാട്ടോ. നമുക്ക് എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടായിരിക്കുമല്ലേ. നമ്മൾ ഫുൾ ടൈം എല്ലാ സന്തോഷത്തിലൊന്നും ആയിരിക്കില്ല എല്ലാവരും ജീവിക്കുക. എന്നാലും ഉള്ളത് കൊണ്ട് നമ്മളുള്ള സമയം നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അത് സന്തോഷം തന്നെയാണ് കേട്ടോ. അത് നമുക്ക് വേറൊരാളും നമുക്കൊരിക്കലും കൊണ്ടുത്തരില്ല. മറ്റുള്ളവർ നമുക്കൊരിക്കലും ആ സന്തോഷം ലഭിക്കില്ല. നമ്മളെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം. നമുക്കൊരുപാട് ടെൻഷൻ വരുമ്പോൾ അങ്ങനെ ഒരു കുഞ്ഞു യാത്ര നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ, നമ്മളെ ടെൻഷനൊക്കെ മാറാനും വളരെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ജീവിതത്തിൽ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് മാത്രമേ നമുക്ക് യാത്രയൊക്കെ ചെയ്തിട്ടുള്ള സന്തോഷം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു കാലം കഴിഞ്ഞാൽ ജീവിതത്തിലെ വില്ലൻ ഓർമ്മകളും നായകൻ സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് മാറുന്നതിന് മുമ്പേ നമ്മളെ ജീവിതം നമ്മൾ എൻജോയ് ആയിട്ട് നമ്മൾ സന്തോഷമായിട്ട് ഉള്ള സമയം നമ്മൾ മക്കളെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ ആഗ്രഹിച്ചാൽ എൻ്റെ ഉമ്മയുടെ വാപ്പയുടെയും കൂടെ എനിക്കൊരു യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സന്തോഷമായിട്ടിരിക്കാനോ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മളുള്ള കാലം നമ്മളെ മക്കളെ കൂടെ കുറച്ച് സന്തോഷമായിട്ടൊക്കെ ജീവിക്കാൻ ശ്രമിക്കുക. അതിനുവേണ്ടി കുറച്ച് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടും എന്നേക്കുമായിട്ട് തിരിച്ചു കിട്ടാത്ത വിധം നമ്മളെ ലൈഫിൽ പല കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ലേ? ചിലതൊക്കെ പ്രതീക്ഷിക്കാത്ത ഭാഗ്യമായിട്ട് നമ്മളെ ലൈഫിൽ കടന്നു വന്നിട്ടില്ലേ? ഇനി മുന്നോട്ടുള്ള കാലം അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇതൊക്കെ തന്നെയാണ് ജീവിതം. അങ്ങനെ ദാ നമ്മൾ വരുന്ന വഴിക്കൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. നല്ല തിരക്കാട്ടോ. എല്ലാ ആൾക്കാരും ഇവിടെ തന്നെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട് തോന്നി. ചിലപ്പോൾ മണിക്കൂറോളം വെയിറ്റ് ചെയ്താലേ ഫുഡ് കിട്ടുന്നുണ്ടാവുള്ളൂ. എന്നാലും നമ്മളിവിടെ കയറി ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.